എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു വലിയൊരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു പായസ ചലഞ്ചിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ രാത്രിയായപ്പോഴേക്കും പാലൊക്കെ വന്നു. നമ്മൾ പായസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ആലുവ ബ്ലോക്ക് കമ്മിറ്റി DYFIയുടെ ആലുവ ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ പായസ ചലഞ്ചിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാത്രി തന്നെ പണിക്കാരെല്ലാം വന്ന് അവർ ചെമ്പും സാധനങ്ങളൊക്കെ കഴുകി പാലൊക്കെ അടുപ്പത്തേക്ക് വെച്ച് അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ രാത്രി പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാനുണ്ടായിരുന്നൊക്കെ ചെയ്ത് തിരിച്ചു വന്നു. ഇപ്പോൾ രാവിലെ പായസമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീടുകളിൽ എത്തിക്കണം. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ റെഡിയായി ഒരു 6:30 ആയപ്പോഴേക്കും റെഡിയായി. 7 മണിക്ക് പായസം 5 മണിയോടെ റെഡിയായതാണ്. 7 മണിയോടെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞാലാണല്ലോ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പാക്കിങ്ങിനായിട്ട് എല്ലാവരും വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ചെന്ന് കണ്ടെയ്നേഴ്സൊക്കെ നിരത്തി വെച്ചിട്ട് നമ്മൾ ഇത് പാക്കിങ്ങിനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ ജോലിയും പഠനവും എല്ലാം മാറ്റി വെച്ചിട്ട് സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളൊരു കാഴ്ചയാണ്. വളരെ മനോഹരമായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഹൃദയസ്പർശം സ്പർശി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഹൃദയത്തിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. രോഗികളുടെ ചികിത്സയ്ക്കും അതേപോലെ തന്നെ യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തനങ്ങൾക്കും അശരണരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിനും ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഘടന കൂടിയാണ് കേട്ടോ DYFI എന്ന് പറയുന്നത്. അതായത് സ്വന്തം നമുക്ക് എന്താ പറയുക, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കണ്ടെത്താനും അതിന് പരിഹാരം കണ്ടെത്താനും ഒക്കെ ചെറുപ്പക്കാരായിട്ടുള്ളവർ സമയം കണ്ടെത്തുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ. തീർച്ചും അവരുടെ പ്രവർത്തനം അഭിനന്ദനം അർഹിക്കുന്നതാണ് കേട്ടോ. ഇന്നലെ മുതൽ രാത്രി മുതൽ ഇവിടെ ഒരു ഇത്രയും ആളുകൾ നിന്ന് ഇതൊക്കെ വീടുകളിൽ എത്തിക്കുക. 1700 ലിറ്റർ പായസം നമ്മളൊരു ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഓരോ വീടുകളിലെത്തിച്ച് അതിൻ്റെ പൈസ കളക്ട് ചെയ്ത് അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ പാക്കിങ്ങൊക്കെ കഴിയാറായിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ ഓരോ കമ്മിറ്റിക്കാർ അവർ പറഞ്ഞിട്ടുള്ള പായസം അവരുടെ കമ്മിറ്റിക്കിലേക്ക് കൊണ്ടുപോകാനായിട്ട് അടക്കി അടക്കി വെക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് സമൂഹം അറിയണം, ഒരുപാട് ആളുകൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട്